ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. NARAYANEEYAM dhasakam 14 കപിലാവതാരം. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മ സമനു പങ്കജസംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM 14-ാം ദശകത്തിലെ ആദ്യ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഈ ദശകം വസന്തമാലിക വൃത്തത്തിലാണ്. ശ്രീമദ് ഭാഗവതത്തിൽ തൃതീയ സ്കന്ധം 21 മുതൽ 24 കൂടി അധ്യായങ്ങളിൽ പറയുന്ന കാര്യങ്ങളാണ് ഈ ദശകത്തിൽ സംഗ്രഹിച്ചിട്ടുള്ളത്. ഭഗവാൻ വരാഹരൂപിയായി അവതരിച്ച് ഭൂപ്രതിഷ്ഠ നിർവഹിച്ച ശേഷം മനുവിൻ്റെ പ്രജാപരിപാലനത്തെക്കുറിച്ചാണ് ഈ ദശകത്തിൽ വിവരിക്കുന്നത്. ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ആദ്യം ചിന്തിക്കാം. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മ, അങ്ങയുടെ പാദാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ടും, സ മനു പങ്കജ സംഭവാംഗജന്മ, ബ്രഹ്മപുത്രനായ ആ മനു, നിജം അന്തരം അന്തരായഹീനം, തൻ്റെ മന്വന്തരമായ 71 ചതുർയുഗകാലം യാതൊരു തടസ്സവും കൂടാതെ. അതായത് ഒരു മന്വന്തരം എന്ന് പറഞ്ഞാൽ 71 ചതുർയുഗമാണ്. ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാൽ കൃതം, ത്രേതം, ദ്വാപരം, കലി ഇങ്ങനെ 4 യുഗങ്ങൾ ചേരുന്നതാണ്. ചരിതം തേ കഥയൻ, അങ്ങയുടെ മഹച്ചരിതങ്ങൾ കീർത്തിച്ച് സുഖം നിനായ, സുഖമായി കഴിച്ചുകൂട്ടി. ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ബ്രഹ്മപുത്രനായ സ്വയംഭുവ മനു പിന്നീട് അങ്ങയുടെ പരിശുദ്ധ പാദങ്ങൾ സ്മരിച്ചും അങ്ങയുടെ മഹച്ചരിതങ്ങൾ വർണ്ണിച്ചും ബാക്കി കാലം ക്ലേശം കൂടാതെ സസുഖം ചിലവഴിച്ചു. നമ്മുടെ എല്ലാ ആഗ്രഹം എന്താ? യാതൊരുവിധ ക്ലേശവും ഇല്ലാതെ സുഖമായി ജീവിക്കണം. ഇവിടെ ഈ ശ്ലോകത്തിലൂടെ അതിനുള്ള ഒരു പോംവഴി പറഞ്ഞു തരാം. തടസ്സങ്ങളൊന്നും ഇല്ലാതെ സുഖമായി കഴിച്ചു കൂട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ചരിതം തേ കഥയൻ, അങ്ങയുടെ ചരിതങ്ങൾ അങ്ങനെ കീർത്തിക്കുക. അതായത് ഭഗവത് സ്മരണയോടുകൂടിയിരിക്കുക, ഭഗവത് കഥാകീർത്തനങ്ങൾ അങ്ങനെ ചൊല്ലുക.
അങ്ങനെ ആകുമ്പോഴോ സുഖം നിനായ, അങ്ങനെയുള്ളവർക്ക് എപ്പോഴും സുഖമായിരിക്കും. ഈ കാര്യം സത്യമാണ് എന്നതിൻ്റെ തെളിവാണ് മണിക്കൂർ കണക്കിന് ഓരോ വ്യക്തികൾ പ്രഭാഷണവും കേട്ട് അങ്ങനെ ഇരിക്കും. പ്രഭാഷണം എന്ന് പറയുമ്പോൾ പലപ്പോഴും ഒരു പ്രത്യേക വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. പക്ഷെ പറയുന്നതെല്ലാം ഭഗവാനെ കുറിച്ചായിരിക്കും. ആ ഈശ്വര സ്മരണയോടുകൂടി യം യം ഭാവം സ്മരൻ, അതായത് ഏതൊരു ഭാവത്തോടെയാണോ നിങ്ങൾ ഇരിക്കുന്നത്, എന്താലോചിച്ചാണോ നിങ്ങൾ ഇരിക്കുന്നത്, നിങ്ങൾ അതുതന്നെയായി മാറുന്നു. ഭഗവത് കഥകൾ അങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുന്നു, നമ്മളുടെ ശരീരത്തെക്കുറിച്ച് നമ്മൾ മറക്കുന്നു, ഭഗവാനായി തന്നെ മാറുന്നു. അതായത് ആത്മസ്മരണയോടുകൂടി ഇരിക്കുന്നു. അതാണ് രമണ മഹർഷി പറഞ്ഞത്, ആത്മദർശനം ഈശദർശനം എന്ന്. ഹരേ കൃഷ്ണ.